ഇവിടെ ഈ സൈഡിലൊക്കെ ഇതുപോലെ ഇങ്ങനെ കല്ലുകൾ വെച്ച് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടാ കമ്പിക്ക്. ഇത് വേറെ മെഷീനിലൊന്നല്ല, ഇവർ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യണ സംഭവങ്ങളാണ് ഇതൊക്കെ. കല്ലുകൾ നല്ല ഒഴുക്കാണ് ഇവിടുത്തെ വെള്ളത്തിനൊക്കെ. പിന്നെ എപ്പോഴും ഇടിച്ചിലും കാര്യങ്ങളൊക്കെ. നമ്മുടെ അവിടുത്തെ പോലെ മലകൾക്കൊന്നും ഇതില്ല, ഉറപ്പില്ല ഇവിടുത്തെ. കണ്ട മണ്ണിടിഞ്ഞ സ്ഥലമൊക്കെ. അപ്പോൾ ഇതുപോലെയാണ് അവർ കല്ലുകളൊക്കെ വെച്ച് കെട്ടണത്. അവർ കമ്പിയൊക്കെ വെച്ച് ലോക്ക് ചെയ്ത് ഇത് ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരാൾ ഉണ്ടാക്കണ്ടേ, ഞാൻ കാണിച്ചു തരാം. കണ്ടാ, എന്തൊരു സിമ്പിളായിട്ട് അവരുണ്ടാക്കണേ. മേത്തോളുണ്ടാ, കണ്ണി കൊള്ളുണ്ടാ.